മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ബീട്രൂട്ട് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ മസാലകളൊന്നും എണ്ണയ്ക്കകത്ത് കലർന്നു പോകാതെ ഈ മസ് ഈ ബീട്രൂട്ടിനകത്ത് തന്നെ പിടിച്ച് പറ്റിയിരുന്ന് ഇത് മൂത്ത് വരത്തക്ക രീതിയിലുള്ള മസാലകളൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം വളരെ ടേസ്റ്റാണ്. ഈ ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിലുള്ള ഒരു ഫ്രൈ ആക്കി കൊടുത്താൽ കുട്ടികളായാലും മുതിർന്നവരായാലും കഴിക്കും. ചിലർക്കൊന്നും ഇത് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഒരു ഒന്ന് രണ്ട് ദിവസം വെച്ചിരുന്നായാലും ഉപയോഗിക്കാം. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് മീഡിയം പരുവത്തിലുള്ള ബീട്രൂട്ടെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാനായിട്ട് ഇതേ രീതിയിൽ വട്ടം വട്ടമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതേ രീതിയിൽ സ്ലൈസ്, അധികം അങ്ങ് സ്ലൈസ് ആവണ്ട, എങ്കിലും വലിയ കനവും ആകാൻ പാടില്ല. ഇതേ രീതിയിൽ നമ്മൾ വട്ടം വട്ടം എല്ലാം ഇങ്ങ് അരിഞ്ഞെടുക്കണം. അത് മൂന്നെണ്ണം അരിഞ്ഞിട്ട് ഞാൻ കൂട്ടിപ്പിടിച്ച് ബാക്കിയെല്ലാം കൂടെ അങ്ങ് വട്ടം വട്ടം അരിയുവാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ടായിരുന്നല്ലോ അരിയുന്നത്, ഇപ്പോഴല്ലേ കട്ടിങ് ബോർഡിലൊക്കെ വെക്കുന്നത്. കൈ മുറിയോ എന്നുള്ള ഭയം കൊണ്ടാണ് ഞാൻ ഈ കട്ടിങ് ബോർഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇതിനകത്ത് വെച്ചിങ്ങനെ നമ്മൾ നീളത്തിൽ ചെറിയ അധികം കനമില്ലാത്ത രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിൽ. അപ്പം നമുക്കെല്ലാം ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബീട്രൂട്ട് എടുക്കുമ്പോൾ വലിയ സൈസ് ബീട്രൂട്ട് എടുക്കാൻ പാടില്ല. ചില ബീട്രൂട്ടിനകത്തൊക്കെ ഉള്ള് പച്ച വെള്ള കളറായിരിക്കും, പക്ഷെ അത് ഒരു രുചി കാണത്തില്ല, ചിലപ്പോൾ ഒരു ഊറ കയ്പുമായിരിക്കും. ഇതിനാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഒരു ചെറിയ മധുരവും ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇനി ഒരു പാത്രത്തിലേക്ക് എൻ്റെ കോളിഫ്ലവറാണ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോളിഫ്ലവർ ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ അധികം മസാല അങ്ങ് ചേർക്കുന്നില്ല, അധികം ആയാൽ നമ്മുടെ എണ്ണയ്ക്കകത്ത് ചിലപ്പോൾ കലരും. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അത് എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. അര ടീസ്പൂൺ നമ്മുടെ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല. അപ്പം നല്ലൊരു അപ്പം നമ്മളിതിലേക്ക് ഒരു നല്ല പഴുത്ത നീരൊത്തിരിയുള്ള നാരങ്ങ നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം ചേർക്കാം കേട്ടോ. ഈ ചാട്ട് മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് നമ്മളിങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുരു ഒന്നും ചേർക്കാൻ ഞാനിതെല്ലാം ഞെക്കി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തു കേട്ടോ. പകുതിയും കൂടെ വേണേൽ ചേർക്കാം, അധികം പുളി വേണ്ട. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി ഇങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, ഒത്തിരി ആയാലും കഴിക്കരും കഴിക്കും. പിന്നെ നമ്മൾ കൈ കൊണ്ടാണ് പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ഉടച്ച് തിരുമണം. അങ്ങനെ പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ, വെള്ളം ചേർക്കാതെ. വെള്ളം ചേർന്നാലിത് ചിലപ്പോൾ എല്ലായിടും ഒന്നും കട്ട കട്ട ഉണ്ട കട്ടയായിട്ടൊക്കെ കിടക്കും. ഇതാകുമ്പോൾ എല്ലായിടവും നല്ല പിന്നെ എന്തുവാ ഈ കുമ്മായം പെരള നല്ല നന്നായിട്ടെല്ലാം പൗഡർ പോലെ എല്ലാം പെരണ്ട് കിട്ടും കേട്ടോ. എല്ലാം ഒരു എണ്ണത്തിൽ പോലും കിട്ടാതിരിക്കത്തില്ല. അതേ രീതിയിൽ നന്നായിട്ട് ഇതെല്ലാം കൂട്ടിപ്പരണ്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വെള്ളം ചേർക്കാതെ തന്നെ ഇത് കൂട്ടിപ്പരട്ടുന്നത് കേട്ടോ. ഇനിയും ഒന്ന് കൂട്ടിപ്പരണ്ട് ഇതെല്ലൊക്കെ ഒന്ന് പറ്റി പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്താൽ അതെല്ലാം കൂട്ടി ഞെരടി കൂട്ടി യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഒന്നേ തൊടാതെ നല്ല പെർഫെക്റ്റായിട്ട് എല്ലായിടവും ഈ നമ്മുടെ ഈ മസാലകളെല്ലാം ചേർന്ന് കണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കൂട്ടിപ്പിടിക്കത്തുമില്ല, ഒന്നുമില്ല. കൂട്ടിത്തിരുമി കൂട്ടി യോജിപ്പിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. വെച്ച് വെക്കാം. അപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചൂടായ പാനിലേക്ക് ഞാൻ ഇരുന്നൂറ് എം എൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ചൂടായിട്ട് നമുക്കിതിലേക്ക് കുറേശ്ശെ ഇട്ട് ഒരു മൂന്ന് തവണയായിട്ടാണ് ഞാനിത് വറുത്ത് കോരിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്കകത്തൊന്നും ഇതിൻ്റെ മസാലയൊന്നും സ്പ്രെഡ് ചെയ്യത്തില്ല. നമ്മളിങ്ങനെ കുത്തി ഇളക്കുകയും ചെയ്യരുത്. ഒരു സൈഡൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ തിരിച്ചിടാൻ പാടുള്ളൂ. കണ്ടില്ലേ, നമ്മുടെ മസാലകളൊന്നും അതിനകത്തായിട്ടേ ഇല്ല. നല്ല പെർഫെക്റ്റായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചത് കൊണ്ട് ഇങ്ങനെ ഇച്ചിരി ഒട്ടി പിടിച്ചെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം കോരി വറുത്തെടുത്ത് ഇനി മൂന്നാമത്തെ പ്രാവശ്യമാണ്. അല്ല, ഇതേ രീതി ഞാൻ കൈ കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എണ്ണ നല്ല പ്യുവർ കളറായിട്ട് മഞ്ഞ കളറല്ലാതെ വേറെ അതിനകത്ത് മസാലകളൊന്നും കലർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ നാരങ്ങയൊക്കെ ചേർത്തോണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല, നമ്മൾ കടകളിൽ നിന്നൊക്കെ എന്നുണ്ടല്ലോ കുറുകുറയൊക്കെ തിന്നുമ്പോൾ ഉള്ള ടേസ്റ്റ്, അതിനൊക്കെ നല്ലൊരു ടേസ്റ്റാണല്ലോ. അതേ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ചാ ചാട്ട് മസാല എന്നാണോ എന്നറിയില്ല, അങ്ങനെയാണെന്ന് പറയുന്നത്. അതൊക്കെ ചേർക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പം നാരങ്ങയുടെ ഫ്ലേവർ ഉള്ളതുകൊണ്ടാണ് ഈ ചാട്ട് മസാലയുടെ ഒരു ടേസ്റ്റ്. നമ്മൾ പെരുംജീരകവും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം നന്നെങ്കിൽ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ എണ്ണയ്ക്കകത്ത് ഒന്നും മസാലയൊന്നും ചേർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വേണ്ട കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇച്ചിരി ചതഞ്ഞു പോയായിരുന്നു കേട്ടോ ചേർത്ത്. പിന്നെ കുറച്ച് മുരിങ്ങയിലയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് വറുത്ത് കോരി എടുക്കുക അത് കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് ഈ മുരിങ്ങയിലയ്ക്ക്. കറിവേപ്പിലയ്ക്ക് പകരമാണ് ഞാൻ മുരിങ്ങയില ചേർത്തത്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇച്ചിരി ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. അപ്പം ഇതെല്ലാം ഞാനിങ്ങനെ കോരിയെടുക്കുകയാണ്. വെള്ളം തോ എണ്ണ തോരുമ്പോൾ നമ്മളിങ്ങനെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ കോരിയെടുക്കുന്നത് കേട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ എല്ലാം ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം നമ്മുടെ എണ്ണ കണ്ടില്ലേ, നല്ല മസാലകളൊന്നും എണ്ണയ്ക്കകത്ത് കലർന്നിട്ടില്ല. അപ്പം നമ്മുടെ ടേസ്റ്റി നമ്മുടെ ബീട്രൂട്ട് ഫ്രൈ ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു തവണയെങ്കിലും മക്കളെ ഇങ്ങനെ ചെയ്യണം. പിന്നെ ഈ ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. രക്തക്കുറവിനും പരിഹരിക്കാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോള് ഇപ്പം നമ്മൾ എണ്ണയ്ക്കകത്ത് പൊരിച്ചുകൊണ്ട് കൊളസ്ട്രോള് ഞാൻ പറയുന്നില്ല, എങ്കിലും ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലൊരു വെജിറ്റബിളാണ് നമ്മുടെ ബീട്രൂട്ട്. അപ്പോൾ ആർക്കും ഇത് ചില ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമല്ല. പക്ഷേ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്താൽ എല്ലാവരും ആസ്വദിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബും ചെയ്ത് അമ്മയെ സഹായിക്കണം. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.